നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നിങ്ങൾക്ക് ഉടനെ നടന്ന് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അതിനായിട്ട് നടന്ന് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കുക. അതിനുശേഷം കണ്ണുകളടച്ച് മനസ്സൊന്ന് ഏകാഗ്രമാക്കി ഒരു നിമിഷം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തിയെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നടന്ന് കിട്ടണമെന്ന് ഇഷ്ടദേവതയോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതിനുശേഷം കണ്ണുകൾ തുറന്ന് ഇവിടെ തന്നിട്ടുള്ള ഈ മൂന്ന് നിറങ്ങളിൽ നിന്നും, അതായത് ചുവപ്പ്, പച്ച, നീല എന്നീ നിറങ്ങളിൽ നിന്നും നിങ്ങളുടെ ഇഷ്ടനിറം ഏതാണോ ആ ഒരു നിറം തിരഞ്ഞെടുക്കുക. ആദ്യമായിട്ട് ഒന്നാമതായിട്ട് കൊടുത്തിട്ടുള്ള ചുവപ്പ് നിറം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. തീർച്ചയായിട്ടും ഭാഗ്യം നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. ഭാഗ്യവും ഈശ്വര അനുഗ്രഹവും ഒക്കെ ഒരുപാടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വന്നു ചേരേണ്ട പല ആപത്തുകളും ഭാഗ്യം കൊണ്ടും ഈശ്വരാനുഗ്രഹം കൊണ്ടുമൊക്കെ നിങ്ങളിൽ നിന്നും വഴിമാറിപ്പോയ പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. അത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയുക. നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും എളുപ്പത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് നിങ്ങൾക്ക് നടന്ന് കിട്ടിയിട്ടുണ്ട്. അതുപോലെ എല്ലാ കാര്യങ്ങളും അതിപ്പോൾ സങ്കടമായാലും സന്തോഷമായാലും അതെല്ലാം പ്രിയപ്പെട്ടവരോട് തുറന്നു പറയുന്ന ഒരു സ്വഭാവമാണ് പൊതുവെ നിങ്ങൾക്കുള്ളത്. അത് പ്രിയപ്പെട്ടവരോട് മാത്രമല്ല, ഇപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്ന ഒരാളായാൽ പോലും ഒരുപാട് നാളത്തെ പരിചയം പോലെ നിങ്ങൾ അവരോട് മനസ്സ് തുറന്ന് സംസാരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഏത് കാര്യത്തെയും വളരെ ധൈര്യത്തോടെ തൻ്റെ ഇടത്തോടെയൊക്കെ നേരിടണമെന്ന് മനസ്സിൽ എത്ര ഉറപ്പിച്ചാലും കാര്യത്തോട് അടുത്ത് കഴിയുമ്പോൾ ധൈര്യവും തൻ്റെ ഇടവുമൊക്കെ നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് പൊതുവെ നിങ്ങളിലുള്ളത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത്, നിങ്ങൾ മനസ്സിലിപ്പോൾ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് വലിയ കാലതാമസമൊന്നുമില്ലാതെ നടന്ന് കിട്ടുന്നതാണ്. ഒരുപക്ഷെ നിങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ആ ഒരു സമയത്തായിരിക്കും ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടുന്നത്. എന്തായാലും അതിനുവേണ്ടി ഒരുപാടൊന്നും നിങ്ങൾക്ക് കാത്തിരിക്കേണ്ടി വരില്ല എന്നുള്ള ഒരു ഫലമാണ് കിട്ടിയിരിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ സ്വഭാവങ്ങളും അതുപോലെ തന്നെ ഫലങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയായിട്ട് വരണമെന്നില്ല. പലർക്കും തെറ്റാവാം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയായിട്ട് വന്നെങ്കിൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. ഇനി നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക.
ഇനി രണ്ടാമതായിട്ട് കൊടുത്തിട്ടുള്ള പച്ച നിറം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. വാശി ഏറ്റവും കൂടുതലുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചാൽ അതിപ്പോൾ എത്ര പ്രയാസമുള്ളതായാൽ പോലും, എത്ര തടസ്സങ്ങൾ വന്നാൽ പോലും അത് നേടിയെടുക്കാൻ കഠിനമായി തന്നെ നിങ്ങൾ പരിശ്രമിക്കുന്നവരാണ്. നിങ്ങളുടെ ആ ഒരു പരിശ്രമം വിജയത്തിൽ കൊണ്ടെത്തിക്കാനും നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു വലിയ പ്രത്യേകതയായിട്ട് ഇവിടെ കാണുന്നത് വാശിയും വൈരാഗ്യവുമൊക്കെ ഒരുപാടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നതാണ്. അതായത് നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവരോട് തിരിച്ചും ആ രീതിയിൽ പെരുമാറാൻ ഒട്ടും മടിയില്ലാത്ത കൂട്ടരാണ് നിങ്ങൾ. സ്നേഹിക്കുന്നവർക്ക് നിങ്ങൾ ജീവൻ പോലും നൽകുന്നതാണ്. എന്നാൽ നിങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഒരിക്കലും ക്ഷമിക്കാനോ അവരുമായി വീണ്ടും ഒരു ബന്ധം സ്ഥാപിക്കാനോ ഒന്നും നിങ്ങൾ തയ്യാറാവില്ല. അവർ നിങ്ങളോട് ചെയ്ത പ്രവർത്തികൾ എപ്പോഴും ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ നിങ്ങളുടെ മനസ്സിൽ നിലനിൽക്കുന്നതാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യം വരുന്ന കൂട്ടരാണ് നിങ്ങൾ. ക്ഷമ വളരെയധികം കുറവുള്ള കൂട്ടത്തിലാണ് നിങ്ങൾ. ഏതൊരു കാര്യത്തെയും പൂർണ്ണമായി കേൾക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ഇതെപ്പോഴും നിങ്ങൾക്ക് മോശമായി തന്നെ വന്നു ഭവിച്ചിട്ടുമുണ്ട്. ഇതിലൂടെ ധാരാളം ശത്രുക്കൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുമുണ്ട്. എന്നാൽ മനസ്സുകൊണ്ട് നിങ്ങൾ നന്മയും സ്നേഹവും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ കേട്ടാൽ മനസ്സലിയുന്ന ആളുകളുമാണ്. ഇവിടെ നിങ്ങളുടെ ഫലമെന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഫലം തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ തന്നെ നടന്ന് കിട്ടുന്നതാണ്. എന്നാൽ ആ ഒരു കാര്യത്തിന് വേണ്ടി നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ പരിശ്രമം പോലെ ഇരിക്കും വിജയവും. നന്നായി പരിശ്രമിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നിങ്ങൾക്ക് തടസ്സങ്ങളൊന്നുമില്ലാതെ തന്നെ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നതാണെന്നാണ് നിങ്ങളുടെ ഫലം ഇവിടെ പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിൽ പറഞ്ഞ സ്വഭാവങ്ങളും ഫലങ്ങളുമൊക്കെ എല്ലാവർക്കും ഒരുപോലെ ശരിയാകണമെന്നില്ല. പലർക്കും തെറ്റാവാം. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ റീഡിങ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശരിയായി വന്നാൽ മാത്രം ഇതിനെ പോസിറ്റീവായിട്ടെടുക്കുക. അതുപോലെ നിങ്ങൾക്ക് തെറ്റായിട്ടാണ് വരുന്നതെങ്കിൽ വിട്ടുകളയുക. ഇനി മൂന്നാമതായിട്ടുള്ള നീലനിറം തിരഞ്ഞെടുത്തവരുടെ ഫലം എന്താണെന്ന് നോക്കാം. ജീവിതത്തിൽ എപ്പോഴും കൃത്യമായ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങൾ. ജീവിതത്തിന് എപ്പോഴും ഒരു അടുക്കും ചിട്ടയും ഒക്കെ കൊടുക്കാൻ പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്.
ഏതൊരു കാര്യം ചെയ്യുമ്പോഴും അത് പകുതി കൊണ്ട് നിർത്താതെ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തു എന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ ശ്രമിക്കാതെ ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായി തന്നെ പൂർത്തിയാക്കണം എന്ന് നിർബന്ധമുള്ള കൂട്ടത്തിൽ തന്നെയാണ് നിങ്ങളുള്ളത്. നിങ്ങൾ മനസ്സ് വെച്ചാൽ ഏതൊരു കാര്യവും നിങ്ങൾക്ക് നിഷ്പ്രയാസം തന്നെ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. നിങ്ങളുടെ ഒരു പ്രത്യേകതയായിട്ട് കാണുന്നതും ഇതുതന്നെയാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വേണ്ട രീതിയിൽ പരിശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എനിക്ക് വിധിച്ചതാണെങ്കിൽ ഈശ്വരൻ അത് എങ്ങനെയും എന്നിൽ തന്നെ കൊണ്ടെത്തിക്കും എന്ന ഒരു മനോഭാവമാണ് പൊതുവെ നിങ്ങളിലുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി അമിത പ്രതീക്ഷ കൊടുക്കാനോ കഠിനമായ രീതിയിൽ പരിശ്രമിക്കാനോ ഒന്നും നിങ്ങൾ ശ്രമിക്കാറില്ല എന്നതാണ് വാസ്തവം. അതുപോലെ നിങ്ങളുടെ ഇഷ്ടദേവതയുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളിലുണ്ടെന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരു കാര്യങ്ങളെക്കുറിച്ച് ഓർത്തും അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കാനൊന്നും നിങ്ങളെ കിട്ടില്ല. എല്ലാം ഈശ്വരനിൽ സമർപ്പിച്ചാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങളുടെ ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ ഒരു കാര്യം ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് നടന്ന് കിട്ടും എന്നാണ്. പക്ഷേ ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നടന്ന് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും പരിശ്രമം ആവശ്യമാണ്. നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ ഉറപ്പായിട്ടും ഈ ഒരു കാലയളവിനുള്ളിൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം നടന്ന് കിട്ടുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നടന്ന് കിട്ടാൻ കുറച്ച് സമയം നിങ്ങൾ കാത്തിരിക്കണം എന്നുള്ള ഒരു ഫലമാണ് കിട്ടിയിരിക്കുന്നത്.